കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കരണം പൊട്ടി എന്ന് പറഞ്ഞ ഒരു മുളകിൻ്റെ അരി നമ്മളെടുത്ത് പാവി മുളപ്പിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്സ് വീഡിയോ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അന്ന് പാവിയിട്ട് എല്ലാം തന്നെ നമുക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത് പറിച്ച് നടുന്ന ഒരു സമയം പരുവത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ പൊതുവെ മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് തടം എടുത്ത് നടാൻ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മഴ പെയ്ത് വെള്ളം നിന്ന് നമ്മൾ നടുന്ന മുളക് തൈകളെല്ലാം നശിച്ചു പോകും കേട്ടോ. അതിനേക്കാൾ നല്ലത് ചെറിയ രീതിയിൽ ഒന്ന് മണ്ണ് പൊക്കി ചെറിയൊരു വാരം പോലെ ആക്കി നമുക്ക് നടുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അതിനായിട്ട് ആദ്യം ചെയ്യുന്നത് ഇതുപോലെ പുല്ലുകളെല്ലാം ചെത്തി ഒരു സൈഡിലേക്ക് നമ്മൾ നീക്കി വെക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ സൈഡിൽ നിന്നും മണ്ണ് നല്ല രീതിയിൽ തന്നെ കിളച്ച് ഈ ചെത്തിയ പുല്ലിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മണ്ണ് കയറ്റിയിട്ട് കൊടുക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഇങ്ങനെ വാരം മാടുമ്പോൾ ഈ ചെത്തിയ പുല്ലിന് മൊത്തം മണ്ണ് മൂടിക്കളയണം, ഇല്ലെങ്കിൽ ആ പുല്ല് വളരെ ശക്തിയോടുകൂടി വളർന്നു വരും കേട്ടോ. അപ്പോൾ ആ പുല്ലൊന്നും കാണാത്ത രീതിയിൽ ചെറിയ ഇതുപോലെ നമ്മൾ മണ്ണ് ചെത്തി അതൊന്ന് മൂടി ഒരു വാരം പോലെ പൊക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുളക് തൈകൾ നടാൻ പോവാണ്. ഈ കാണുന്നതാണ് ഞാൻ കരണം പൊട്ടി എന്ന് പറയുന്നത്. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും അതിൻ്റെ സീഡ് എടുത്ത് നമ്മൾ ദേ പാവി ദേ ഇതുപോലെ മുളച്ച് നിൽക്കുന്നുണ്ട്. ഈ മുളകിൻ്റെ യഥാർത്ഥ പേര് അറിയണവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടോളണേ. പിന്നെ ദേ ഇത് വേറൊരു വെറൈറ്റി ഇനത്തിൽപ്പെട്ട ഒരു മുളകാണ്. ഈ മുളകിൻ്റെയും യഥാർത്ഥ പേരുകളൊന്നും അറിയില്ല. ഇതുപോലെ പല സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മുളകുകൾ ഉണ്ടായി പഴുത്ത് നിൽക്കണ കാണുമ്പോൾ അവിടെ നിന്നും ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് പാവി മുളപ്പിച്ചെടുക്കണതാണ് കേട്ടോ ഈ മുളക് തൈകളൊക്കെ. എന്നിട്ട് നമ്മളും നമ്മുടെ അവിടെ കൊണ്ടുവന്ന് നടുകയാണ് ചെയ്യുന്നത്. ദേ ഈ ഒരു മുളകാണ് ഞാൻ പാവി നിർത്തിയത് പറഞ്ഞത്. ഇത് സാധാ വെള്ളമുളകല്ല, അതിനേക്കാൾ ചെറിയ ചുളുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മുളകാണ്. എന്തായാലും നമ്മുടെ രണ്ട് മുളകുകളുടെ അരികൾ നമ്മൾ പാവി രണ്ട് മുളകിൻ്റെ തൈകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തൈകൾ നമ്മൾ നടാൻ വേണ്ടി പോവാണ്. വാരെല്ലാം മാടി നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ഒരു നിശ്ചിത അകലം വെച്ച് നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. ഒരു തൈ വെച്ചല്ല, രണ്ട് തൈ വീതം വെച്ചാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ആദ്യം വലിയ വളവും കാര്യങ്ങളും അടിവളമായിട്ടൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇതുപോലെ വാരം മാടിയയിൽ ചെറിയതായിട്ട് കൈ കൊണ്ടൊരു കുഴിയെടുത്ത് അതിലേക്ക് രണ്ട് തൈ വെച്ച് കൊടുത്തു. അതിനുശേഷം ചെറിയ ഒരു കമ്പോസ്റ്റ് വളം ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്ത് മണ്ണ് ഒന്ന് മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും മെല്ലെ ഇത് വളർന്ന് ഒന്ന് പിടിച്ച് വരുമ്പോൾ ചെറിയ രീതിയിൽ വളവും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് വളർത്തിക്കൊണ്ട് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഈ നട്ട തൈകളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടുമെന്നുള്ള കാര്യവും സംശയമാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ വരുന്നതായിരിക്കും കേട്ടോ.